സത്യം പറഞ്ഞാൽ ഇന്നത്തെ ലൈവിൽ രണ്ട് ബോംബുകളാണ് ഒരുമിച്ച് പൊട്ടിയിരിക്കുന്നത്. ആദ്യത്തെ പ്രശ്നമെന്ന് പറയുന്നത് ജാൻമണിയെ അല്ലെങ്കിൽ ജാൻമണിയുടെ കമ്മ്യൂണിറ്റിയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു നമ്പർ ആ കുടുംബാംഗങ്ങളിൽ ആരോ പറഞ്ഞു. അത് ജാൻമണി കേൾക്കുകയും ചെയ്തു. ജാൻമണി അത് പരസ്യമായി ഒരാളിങ്ങനെ പറഞ്ഞു, അത് എന്നെ മാത്രമല്ല എൻ്റെ കമ്മ്യൂണിറ്റിയെ മുഴുവൻ ബാധിക്കുന്ന ഒന്നാണ് എന്ന് പറഞ്ഞു. എന്നാൽ ജാൻമണി ആരാണത് പറഞ്ഞത് എന്ന് വ്യക്തമാക്കിയില്ല. ജാൻമണി എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴൊക്കെ നോറേനെ നോക്കിയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് നോറ ആ വള്ളി അങ്ങ് കയറി പിടിച്ചു. പിന്നീട് കുടുംബാംഗങ്ങളിൽ ഓരോരുത്തരും മാറി മാറി നോറയോട് ഇത് നോറേനെ ഉദ്ദേശിച്ചല്ല എന്ന് പറഞ്ഞിട്ടും നോറ ആ വള്ളി വിടാനായിട്ട് തയ്യാറായില്ല. ഇവിടെ എന്നെ ആകർഷിച്ചത് എരുതിയിൽ എണ്ണയൊഴിക്കാനുള്ള ജാസ്മിൻ്റെ ശ്രമങ്ങളായിരുന്നു. ജാസ്മിൻ നോറയെ ആളിക്കത്തിക്കാൻ ട്രൈ ചെയ്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. എന്തൊക്കെയായാലും സിബിൻ്റെയും മറ്റ് പവർ ടീമിലെ കുടുംബാംഗങ്ങളുടെയും വർത്തമാനത്തിൽ നിന്ന് അവരിൽ ചിലർക്കെങ്കിലും ഇതാരാണ് പറഞ്ഞത് എന്ന് അറിയാമെന്ന് തോന്നുന്നു. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ജാൻമണിക്ക് അത്ര ദേഷ്യമില്ലാത്ത അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും ഒരാളാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ജാൻമണി ഇത് അപ്പോഴേ വലിയൊരു സീനാക്കിയേനെ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് കുടുംബാംഗങ്ങളൊക്കെ സമാധാനമായി ഇരിക്കുന്ന സമയത്ത് സിബിൻ്റെ കയ്യിൽ നിന്ന് വേറൊരു മോശമായ ജസ്റ്റർ ജാസ്മിന് നേരെ ഉണ്ടായി. അഭിഷേക് ജയദീപ് അത് ഞാൻ കണ്ടു, സിബിൻ അങ്ങനെ ചെയ്തു എന്ന് തീർപ്പാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയൊന്നും കാണിച്ചില്ല എന്ന് ആദ്യം പറഞ്ഞ സിബിൻ്റെ ആ അടവ് അവിടെ നടന്നില്ല. ഒരു രക്ഷയുമില്ലാതായപ്പോൾ ബുദ്ധിപരമായി സിബിൻ സാഷ്ടാംഗം അങ്ങ് മാപ്പ് പറഞ്ഞു. എന്നാൽ ജാസ്മിൻ അത് അക്സെപ്റ്റ് ചെയ്തില്ല. ജാസ്മിൻ്റെ പുതിയ അടവാണോ എന്നറിയില്ല, ഇപ്പം ആര് വന്ന് സോറി പറഞ്ഞാലും ജാസ്മിൻ അത് അക്സെപ്റ്റ് ചെയ്യില്ല. ഞാനിത് അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് ആ സ്ഥലത്ത് നിന്ന് ഒരൊറ്റ പോക്കാണ്.